മാങ്ങക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഭ്രാന്താണ്. ഫ്രൂട്ട്സ് കടകളിലിരിക്കണ മാങ്ങ കണ്ട് എന്ത് കാര്യത്തിനാണ് വെള്ളം ഇറക്കണേ? മാങ്ങക്കൊതി തീർക്കാനായിട്ട് നമുക്ക് നമ്മുടേതായ വേറെ വഴികളുണ്ട്. നേരം പരപരാന്നങ്ങോട്ട് വെളുത്തു തുടങ്ങുന്നതിന് മുമ്പ് വണ്ടി എടുത്തിട്ട് അങ്ങോട്ട് ഇറങ്ങാം. ഒരു സഞ്ചിയും കയ്യിൽ വയ്ക്കുക. എത്ര തരം മാങ്ങ വേണം? മൂവാണ്ടൻ, നാട്ടുമാങ്ങ, ചുങ്കിരി, ചന്ദ്രക്കാരൻ. മാവിൽ തന്നെ നിന്ന് പഴുത്ത് നിലത്ത് വീണ മാങ്ങ എടുത്ത് മണക്കുമ്പോൾ ഉണ്ടാവണ ഒരു ഫീലുണ്ട്. ഓ, കടയിൽ നിന്ന് മേടിക്കുന്ന ഒരു മാങ്ങയ്ക്കോ സാധനം കിട്ടില്ല. പുഴുവില്ലാത്ത അൽഫോൺസയും പ്രിയൂരും പോലെയുള്ള മാങ്ങ റോട്ടിൽ കിടന്ന് കിട്ടുന്നുള്ള ആഗ്രഹമൊന്നും വേണ്ട. എന്നാലും നമ്മുടെ കൊതി മാറാനുള്ള മാങ്ങ ഇഷ്ടം പോലെ കിട്ടും. പുഴുവുള്ളതുണ്ടാവും, ചതഞ്ഞ് ചമ്മന്തി ആയതുണ്ടാവും. അവന്മാരെയൊക്കെ ഇങ്ങോട്ട് മാറ്റിക്കളയാ. പരിചയക്കാരാരെങ്കിലും റോട്ടിൽ കണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ ചളിപ്പില്ലാണ്ട് മാങ്ങ പറക്കാൻ നടക്കണാണ് എന്ന് തന്നെ പറയാൻ ധൈര്യമുള്ളവർ വണ്ടി എടുത്തങ്ങോട്ട് ഇറങ്ങിക്കോ. ആരുടെയും മുറ്റത്തും പറമ്പിന്റെ അകത്തൊന്നും കയറി പറക്കേണ്ട ആവശ്യമില്ല. ഇഷ്ടം പോലെ മാങ്ങ റോട്ടിൽ കിടന്ന് വെറുതെ വണ്ടി കയറി ചീത്ത ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെയുള്ള മാങ്ങ മാത്രം നമ്മൾ പറക്കാൻ പോകാറുള്ളൂ. പറക്കിയെടുക്കുമ്പോൾ തന്നെ പുഴുവില്ലാത്തത് നോക്കി തൊലിയൊക്കെ പൊളിച്ച് അപ്പം തന്നെ അകത്താക്കാറുണ്ട്. നമ്മുടെ വീടിന്റെ ചുറ്റുവട്ടത്തുള്ള ഇന്നത്തെ കളക്ഷനാണിത്. ഈ മാതിരി വട്ടും ആക്രാന്തം എന്തിനാ കാണിക്കണേന്ന് നിങ്ങൾ വിചാരിക്കണ്ടാവും. ഇതൊക്കെ ഒരു രസാന്നേ. പിന്നെ പഴങ്ങളുടെ രാജാവായിട്ടുള്ള ഈ മാങ്ങേനെ റോട്ടിൽ കിടന്ന് ചതഞ്ഞ് ചമ്മന്തിയെ കിടക്കണ ഒരു സങ്കടവും.